കൊല്ലത്ത് യുവാവിനെ പെൺസുഹൃത്തിന്റെ അച്ഛൻ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയെന്ന് ബന്ധുക്കളുടെ മൊഴി. മാമൂട്ടിൽ കടവിന് സമീപം കുത്തേറ്റു മരിച്ച അരുണിന്റെ ബന്ധുക്കളാണ് പോലീസിന് മൊഴി നൽകിയത്. ഇതിന്റെ വിശദാംശങ്ങളുമായി രാജ്കുമാർ ചേരുന്നുണ്ട്. രാജ്കുമാർ, good morning. ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. കൊല്ലത്ത് നിന്നും ഈ വാർത്ത വരുമ്പോൾ നമ്മളൊക്കെയും അത്രത്തോളം ഞെട്ടലോടെ കേട്ടതാണ് ഇത്. ഇപ്പോൾ ഇതാ അച്ഛൻ വിളിച്ചു വരുത്തി, ആ പെൺ സുഹൃത്തിന്റെ അച്ഛൻ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയെന്ന് ബന്ധുക്കൾ പറയുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്ന കൂടുതൽ കാര്യങ്ങൾ എന്താണ്?
ഇത് ഇന്നലെ വൈകിട്ട് 6:30-ക്കാണ് ഈ സംഭവം. നമ്മൾ ഇന്നലെ രാത്രി ഈ വാർത്ത നമ്മൾ നൽകിയിരുന്നു. അതിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഇവരുടെ ഈ ബന്ധുക്കളുടെ മൊഴിയാണ് നമുക്ക് ലഭിച്ചത്. അതിൽ ബന്ധുക്കൾ പറയുന്നത് ഇന്നലെ വൈകിട്ട് 5:30-യോടുകൂടി ഈ പ്രസാദ്, കൊലപാതകിയായ പ്രസാദ് അരുണിനെ അന്വേഷിച്ച് അരുണിന്റെ ഇരവിപുരത്തെ വീട്ടിൽ എത്തിയിരുന്നു. അവിടെ അരുണിനെ ഇനി നിങ്ങൾക്കധികം കാണേണ്ടി വരില്ല എന്ന് വധഭീഷണി മുഴക്കുന്നു. അതിനുശേഷം അവിടെ നിന്ന് പിൻവാങ്ങിയപ്പോൾ വഴി റോഡിൽ വെച്ച് വരുന്ന വീട്ടിലേക്ക് മടങ്ങും വഴി അരുണിനെ കണ്ടുമുട്ടി. അവിടെ എനിക്കിനി ഇങ്ങനെ ഒരു മകളില്ല, ഈ മകള് നീ എത്രയും പെട്ടെന്ന് എന്റെ മകളെ നീ കൊണ്ടുപോയിക്കോണം, എനിക്ക് എന്റെ സംരക്ഷണം ഞാൻ ഇനി നിർത്തില്ല, എനിക്ക് ഇങ്ങനെ ഒരു മകളില്ല എന്ന് അവിടെ വെച്ച് പറയുകയും പിന്നീട് ഫോണിൽ വിളിച്ച് ഈ വീട്ടിലേക്ക് വരണം, എനിക്ക് നിന്ന് തന്നോട് സംസാരിക്കാനുണ്ടെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അതനുസരിച്ച് സുഹൃത്തുക്കളുമായി ഈ പെൺകുട്ടിയെ മറ്റൊരു വീട്ടിലാണ് താമസിപ്പിച്ചിരുന്നത്. അവിടേക്ക് എത്തിയ ഈ അരുണിനെ പ്രസാദ് കയ്യിൽ മുൻകൂട്ടി പ്ലാൻ അനുസരിച്ച് കരുതിയിരുന്ന കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തി എന്നാണ് ഇപ്പോൾ ഇതിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. പോലീസും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ കത്തി കുത്തി കൊലപ്പെടുത്തി അപ്പോഴത്തേക്ക് മുറിവേറ്റ കിടന്ന അരുണിനെ സുഹൃത്തുക്കൾ ആദ്യം കൊല്ലം ജില്ലാ ആശുപത്രിയിലും പിന്നീട് കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ കൃത്യത്തിന് ശേഷം ഇയാൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ പോയി താൻ ഇങ്ങനെ ഒരു കൃത്യം ചെയ്തു എന്ന് പറഞ്ഞ് കീഴടങ്ങുകയായിരുന്നു. ഇതാണ് ഈ ഉണ്ടായ സംഭവം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയും ഈ യുവാവും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷെ അതിൽ ഇയാൾ ബോധപൂർവം ഇതില് രണ്ട് സമുദായമായതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കില്ല എന്നുള്ള പിടിവാശിയിലുമായിരുന്നു. അതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങൾ. ഇതിൽ പെൺകുട്ടിയുടെ മാതാവ് വിദേശത്താണ്. ഇയാളിൽ നിന്ന് പെൺകുട്ടിക്ക് നിരന്തരം ശല്യമുണ്ടായി എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടിയെ അമ്മയുടെ ബന്ധു വീട്ടിൽ മാറ്റി താമസിപ്പിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇക്കാര്യം ഔദ്യോഗികമായി പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടില്ല. പ്രിയ.
ശരി, എന്തായാലും ഏറെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. കൊല്ലത്ത് മകളുടെ സുഹൃത്തിനെ അച്ഛൻ കൊന്ന സംഭവത്തിൽ കരുതിക്കൂട്ടി തന്നെ നേരത്തെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണ് ഈ കൃത്യം നടത്തിയത് എന്ന തരത്തിലാണ് ഇപ്പോൾ മരിച്ച അരുൺകുമാറിന്റെ ബന്ധുക്കളിൽ നിന്നും മൊഴി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് രാജ്കുമാർ നൽകിയത്.